ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കണ്ടാലറിയാലോ, ഒരുപാട് വലിയ വർക്കാണ്, ഇരിങ്ങാലക്കുടയിലാണ് നടക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തലേദിവസം ട്രെയിനിൽ പോയി. വിജനമായ സ്ഥലത്താണ് ഓഡിറ്റോറിയം ഉള്ളത്. MCP എന്ന ഓഡിറ്റോറിയത്തിൻ്റെ പേര്. ഭയങ്കര പേര് കേട്ട ഓഡിറ്റോറിയമാണ്. ഒരു ഓഡിറ്റോറിയം അല്ല ഉള്ളൂ, ഒരുപാടുണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ ട്രെയിൻ ഇറങ്ങി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇന്ന സ്ഥലത്താണെന്ന്. അത്രയും ഫേമസ് ആയതാണ്. അപ്പോൾ കണ്ടാലറിയാം, ഇന്നത്തെ കാലത്ത് കോക്കനട്ട് കണ്ടു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സ്വർണത്തിൻ്റെ വിലയാണ്. മാത്രമല്ല അന്തരീക്ഷം നല്ല രസമുണ്ടായിരുന്നു. കൈകൊണ്ടെത്തുന്ന കോക്കനട്ട് നിൽക്കുന്നു. അതൊന്ന് ഷൂട്ട് ചെയ്തപ്പോൾ അത് അപ്പുറത്ത് ഓഡിറ്റോറിയം നല്ല സുന്ദരമായി കാണുന്നു. അന്തരീക്ഷം ഏക്കർ കണക്കിന് കിടക്കുകയാണ്. അപ്പോൾ ഷൂട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തലേ ദിവസം പോയത് കൊണ്ട് തന്നെ നേരത്തെ കിടന്നിട്ട് രാവിലെ 4 മണിക്ക് എണീറ്റ് കുളിച്ച് വർക്ക് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ 4 മണിക്ക് എണീറ്റ് കുളിച്ച് വർക്ക് തുടങ്ങാൻ ചെന്നപ്പോൾ തന്നെ നമ്മുടെ കിച്ചൺ മൊത്തം ബിരിയാണി ഐറ്റംസുകാർ വർക്ക് തുടങ്ങിയിരിക്കുന്നു. അത് കണ്ട് CMBയുടെ വർക്കാട്ടോ, പട്ടാമ്പിയിലുണ്ട്. വർക്ക് നന്നായതുകൊണ്ടാണ് നമ്മൾക്ക് അങ്ങോട്ട് ഇത്രയും ദൂരത്തേക്ക് വർക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ദാ എല്ലാവരും പരിപാടി തുടങ്ങിയിരിക്കുന്നു. ഇത് സമ്മതിക്കണം അവരെ, കാരണം ഇത്രയും ചൂടത്തും ഇതുപോലെ വർക്ക് ചെയ്ത് ഭക്ഷണം പാകം ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർ സമ്മതിച്ചേ പറ്റൂ. ഒരുപാട് അധ്വാനം ഉണ്ട് അതിൻ്റെ ബാക്കിൽ. അവർ പറയുന്നത് എന്താ വെച്ചാൽ അവർക്ക് സംതൃപ്തി ജനങ്ങൾ കഴിച്ച് സന്തോഷത്തോടുകൂടി പോകുമ്പോഴാണെന്നാണ്. ചിലരൊക്കെ കുറ്റം പറയും, ഇന്നത്തെ കാലത്ത് കഴിച്ച് വയറ് നിറച്ച് കഴിച്ച് പിന്നീട് കുറ്റം പറയുന്നവരുണ്ട്. അത് നമ്മുടെ ചാപ്റ്ററിൽ പെട്ടതല്ലല്ലോ. അപ്പോൾ വീഡിയോ ഒരുപാട് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഞങ്ങളും വർക്കിന് പോയതുകൊണ്ടേ കയ്യിലെല്ലാം വെഴുക്കാണ്. അതുകൊണ്ട് ഓരോ സമയത്തും ഓരോ ഭക്ഷണമാകുമ്പോഴും ചെന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല ഉള്ളിൽ ഷൂട്ട് ചെയ്താലും നല്ല രസമുണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കൂട്ടരെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ, ഒരുപാട് പലതരത്തിലുള്ള വിഭവങ്ങൾ. ഇത് എല്ലാം ഓക്കെ ആയതിനു ശേഷം എടുത്തതാണ് ഇത്. അങ്ങനെ പല ഘട്ടത്തിലായി ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഐസ്ക്രീം ഉണ്ട്, പുഡിങ്സ്, ചായ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, bye.